ഹായ് ഗായ്സ്, ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും മനസ്സിലൊരു സെഗ്മെന്റാണ് സെഡാൻ. അതും പ്രത്യേകിച്ച് റെഡ് കളറാണെങ്കിൽ ഒരു പെർഫോമൻസിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കൊടുക്കുന്നത് സ്കോഡ എന്ന വാഹന നിർമ്മാണ കമ്പനിയുടെ സ്ലാവിയ, ഇതിന്റെ സെക്കൻഡ് വേരിയന്റ് ആണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്, ഓൺ റോഡ് പ്രൈസും ജസ്റ്റ് നോക്കിയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും നമ്മൾ പുതിയ ഇതാണ് skoda slavia എന്ന് പറയുന്നത്. ഇതൊരു സെഡാനാണ്. ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും മനസ്സിലൊരു സെഗ്മെന്റാണ് സെഡാൻ എന്ന് പറയുന്നത്. അപ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് പ്രൊഫൈൽ ചെക്ക് ചെയ്യുമ്പോൾ ഒരു വലിയൊരു ഗ്രില്ലാണ് വന്നിട്ടുള്ളത്. ഒരു ബട്ടർഫ്ലൈ രൂപത്തിലൊരു ഗ്രില്ല്, രണ്ട് സൈഡിൽ നോക്കുമ്പോൾ ഒരു ബട്ടർഫ്ലൈ രൂപത്തിൽ നിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല നമ്മൾ ഹെഡ് ലാമ്പിനോട് കയറി നിൽക്കുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഹെഡ് ലാമ്പിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട് ഈ ഒരു ഗ്രില്ല്. ഒരു ക്രോം ഇൻസേർട്ടും കൊടുത്ത് നല്ലൊരു പ്രീമിയം ലുക്ക് ആക്കിയിട്ടുണ്ട്. ഒരു പിയാനോ ബ്ലാക്ക് ഫിഷിന്റെ ഗ്രില്ലും നല്ല ഭംഗിയുള്ള രീതിയിലാണ് ആ വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്കോഡ വലിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോണ്ടിൽ ഒരു ക്യാരക്ട് ലൈൻസ് വന്നിട്ടുണ്ട്. കണ്ടോ, രണ്ട് ക്യാരക്ട് ലൈൻസ് വരുമ്പോൾ സ്കോഡയിൽ ഒരുപാട് ക്യാരക്ടർ ലൈൻസ് ആണ്. നമ്മൾ വീഡിയോ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് സ്കോഡയെ കുറിച്ച് പറയുമ്പോൾ. പിന്നെ LED head ലാമ്പിന്റെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ഓപ്ഷൻ പോകുന്ന പ്രൊജക്റ്റഡ് ആവും. താഴെ DRL കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് ഒരു ഫോഗ് ലാമ്പ് വന്നിട്ടുള്ളത്. ആ ഒരു ഹൗസിങ്ങിൽ പ്രീമിയം ലുക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ക്രോം ഇൻസേർട്ടും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള രീതിയിലാണ് ഇതിൻ്റെ ഒരു ഹെഡ് ലാമ്പ് പോർഷനും ഫോഗ് ലാമ്പും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോർഷൻ തന്നെ കാണുമ്പോൾ പ്രീമിയം ലുക്കും ഒരു സ്പോർട്ടി ഫീൽ തരുന്നുണ്ട്. ഒരു എയറോഡൈനാമിക് ഫീൽ നമുക്ക് ഈ വാഹനം നൽകുന്നുണ്ട്. ഇനി നമ്മൾ നേരെ സൈഡ് പ്രൊഫൈലിൽ വരുന്ന സമയത്ത് ഒരു 16 ഇഞ്ച് വീലാണ് വന്നിട്ടുള്ളത്. ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്, 5 സ്പോക്ക്. അതിലും സ്കോഡ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സ്കോഡ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡ് വ്യൂ മിറർ കൊടുത്തിട്ടുണ്ട്. അതിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ റെഡ് ഫിനിഷും. പ്രത്യേകിച്ച് ഈ റെഡ് ആകുമ്പോൾ പെർഫോമൻസിന് ഐഡന്റിറ്റി കൊടുക്കുന്ന ഒരു കളറാണ് റെഡ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ക്രോം ഇൻസേർട്ടും കൊടുത്തിട്ടുണ്ട്. ഡോർ ഹാൻഡിൽ റിക്വസ്റ്റ് സെൻസറും കാര്യം കൊടുത്തിട്ടുണ്ട്. ബാക്കിലും ആ ഒരു ഇൻസേർട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ പറഞ്ഞാൽ അത് സെയിം വീല ബാക്കിൽ വന്നിട്ടുള്ളത് 16 ഇഞ്ച്. ബാക്കിൽ ഡ്രം ബ്രേക്സ് വന്നിട്ടുള്ളത്. പിന്നെ കണ്ടോ, ഒരു എയറോഡൈനാമിക് ഫീൽ കിട്ടുന്ന രീതിയിലാണ് വിൻഷീൽഡ് വന്നിട്ടുള്ളത്. സൈഡിൽ നമ്മൾ പറഞ്ഞ ക്യാരക്ടർ ലൈൻസ് വരുന്നുണ്ടോ, സൈഡിലും ഒരുപാട് ക്യാരക്ടർ ലൈൻസ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പ്രീമിയം ലുക്ക് ഉണ്ട് ക്യാരക്ടർ ലൈൻസ് കാണുമ്പോൾ തന്നെ. പിന്നെ ഈ ഒരു ടെയിലാമിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ സൈഡിലോട്ട് കയറി നിൽക്കുന്ന ഒരു ടെയിലാമാണ് വന്നിട്ടുള്ളത്. സ്പ്ലിറ്റഡ് ആണ്, നമ്മൾ ബൂട്ട് ലീഡിലോട്ട് കയറി നിൽക്കേണ്ട ഒരു ടെയിലാമ്പ്. പിന്നെ സ്കോഡിൽ വലിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. സ്ലാവിയ എന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ റിവേഴ്സ് ക്യാമറയും വന്നിട്ടുണ്ട്. ആ രീതിയിലാണ് ഡിസൈൻ ചെയ്യുന്നത്. നമ്മൾ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുന്ന സമയത്ത് 521 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വന്നിട്ടുള്ളത്. സീറ്റ് ഫോൾഡ് ചെയ്തിട്ട് ഏകദേശം 1050 ലിറ്ററോളം നമുക്ക് ബൂട്ട് സ്പേസ് കിട്ടും. താഴെ സ്പെയർ വീലും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ടൂൾ കിറ്റൊക്കെ താഴെ വന്നിട്ടുള്ളത്. പിന്നെ ബൂട്ട് ലാമ്പ് മേലെയാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ല സ്പേസുള്ള ഒരു ബൂട്ട് സ്പേസാണ് വന്നിട്ടുള്ളത്. വേണമെങ്കിൽ ഒരാളെ തട്ടിക്കൊണ്ടാവും, അത്രയും ബൂട്ട് സ്പേസ് ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. മേലെ ക്ലോസ് ചെയ്യാം. പിന്നെ റിവേഴ്സ് ക്യാമറ വന്നിട്ടുണ്ട്. ഷാർഫിൻ ആൻറ്റിന കൊടുത്തിട്ടുണ്ട്. ഡിഫോക്കസ് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് സ്റ്റോപ്പ് ലാമ്പ് വന്നുള്ളത്. ഇനി നമ്മൾ ഇന്റീരിയറിനെ കുറിച്ച് പറയുന്ന സമയത്ത് ആ ഒരു പ്രീമിയം ലുക്ക് തരുന്ന ഒരു ഇന്റീരിയറാണ് നമുക്ക് സ്കോഡ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇതിൽ ഇഗ്നിഷൻ ഓൺ ആക്കണമെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വന്നിട്ടുള്ളത്, കീട്ട് തിരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ സ്റ്റിയറിങ്ങിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീൽ വന്നിട്ടുള്ളത് കണ്ടോ, ഒരു flat bottom 2 spoke steering wheel വന്നിട്ടുള്ളത്. രണ്ട് അനലോഗ് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ഡിസ്പ്ലേ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. Distance, speed, economy, telephone, audio, driving data, vehicle settings, അങ്ങനെ അങ്ങനത്തെ കുറച്ച് ഇൻഫർമേഷൻസ് ആണ് അവിടെ വന്നിട്ടുള്ളത്. പിന്നെ നേരെ ഒരു ഇൻഫോർട്ടി സിസ്റ്റം കൊടുത്തിട്ടുണ്ട് കേട്ടോ, 10 ഇഞ്ച്. നമ്മളെ സ്കോഡ വാനിൽ കാണുന്ന പോലെ തന്നെ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ അതൊക്കെ നമുക്ക് ഇതിൽ കണക്റ്റഡ് ആക്കാം. അതുപോലെ തന്നെ AC വെന്റുകൾ കൊടുത്തിട്ടുണ്ട്, AC controls താഴെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ജർമ്മൻ വാഹനത്തിൽ കാണുന്ന പോലെ സ്വൈപ്പിംഗ് ആണ് വന്നുള്ളത് കണ്ടോ. സ്വൈപ്പ് ചെയ്ത് നമ്മൾ ഒരു സ്വൈപ്പ് ചെയ്തിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണത്. പിന്നെ മാനുവൽ ഗിയർ ബോക്സ് കൊടുത്തിട്ടുണ്ട്, ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്. അതായത് ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുള്ളത്, വയർലെസ് അല്ല, നോർമൽ സ്റ്റോറേജ് സ്പേസ്. നമ്മൾ ഫുൾ ഓപ്ഷൻ പോകുന്ന സമയത്ത് വയർലെസ് ചാർജിങ് പോർട്ട് ഉണ്ട് തോന്നുന്നു, അറിയുന്നവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇവിടെ ലോക്ക് ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ഓട്ടോ ഹോൾഡിന് ബട്ടൺ കൊടുത്തിട്ടുണ്ട്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ്, ഇവിടെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ്, പിന്നെ ടൂലായിട്ടിന് ചാർജിങ് സോക്കറ്റും ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ manual hand brake, storage space, ഇത് സ്ലൈഡ് ചെയ്യാം കേട്ടോ, നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വന്നിട്ടുള്ളത്. പിന്നെ മാനുവൽ ഡിം ചെയ്യണ റിയോ മിറർ കൊടുത്തിട്ടുണ്ട്. സൺറൈസ് പാസഞ്ചർ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, പാസഞ്ചറിന് വന്നിട്ടുണ്ട്, സോറി ഡ്രൈവർ സൈഡിലൊന്നുമില്ല, പാസഞ്ചർ സൈഡിൽ വന്നിട്ടുണ്ട്, ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയാണ്. പിന്നെ സൺറൈസ് കൊടുത്ത് ഇവിടെ സൺഗ്ലാസ് ഹോൾഡർ വന്നിട്ടുള്ളത്. പിന്നെ ലാമ്പ് കൊടുത്തിട്ടുണ്ട്, അത് നല്ല വിസിബിലിറ്റി ഉള്ള ലാമ്പാണ് കൊടുത്തുള്ളത് കണ്ടോ, പക്ഷെ നല്ല വിസിബിലിറ്റി ഉണ്ട് ലാമ്പിന്. നമ്മൾ സീറ്റിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഭയങ്കര കംഫർട്ട് ചെയ്യുന്ന സീറ്റാണ്. തൈ സപ്പോർട്ട് അത്യാവശ്യം നല്ല തൈ സപ്പോർട്ട് ഉണ്ട്. പിന്നെ നമ്മൾ ഈ സൈഡ് പോർഷൻ നോക്കുകയാണെങ്കിൽ നമ്മൾ കംഫർട്ടുള്ള സീറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഹഗ് ചെയ്തിരിക്കുന്ന ഫീൽ നമുക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല നമ്മളെ സെഡാൻ എന്ന് പറയുമ്പോൾ ഡ്രൈവേഴ്സ് കാറാണ്, നമ്മൾ കൈ ഇങ്ങനെ വെച്ചിട്ട് തന്നെ ഡ്രൈവ് ചെയ്തുമ്പോൾ വലിയൊരു ഫീൽ നമുക്ക് കിട്ടും, ഒരു എൻതുസിയാസ്റ്റ് ഫീൽ നമുക്ക് ലഭിക്കുന്നതാണ്. ആ രീതിയിലാണ് സ്കോഡ നിർമ്മിച്ചിട്ടുള്ള ഈ വാഹനം. ഒരു ജർമ്മൻ ഫീൽ നമുക്ക് ഈ വാഹനത്തിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടും. ഓൾറെഡി നമ്മളിതിൻ്റെ ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഫുൾ ഓപ്ഷനിൽ വരുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ സെക്കൻഡ് റോനെ കുറിച്ച് പറയുന്ന സമയത്ത് ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള സെക്കൻഡ് റോ വന്നിട്ടുണ്ട്. കാരണം സ്കോഡയിൽ നല്ല സ്പേസിലുള്ള സെക്കൻഡ് റോ ആണ് വാഹനം ബിൽഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സേഫ്റ്റി, നിങ്ങളിപ്പോൾ ഡോറ് ലോക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ സൗണ്ട് ശ്രദ്ധിച്ചിട്ടോ കണ്ടോ, ആ ഒരു സേഫ്റ്റി ഫീൽ നമുക്ക് ലഭിക്കും. നമുക്കൊന്നും കൂടി ജസ്റ്റ് കേൾപ്പിച്ചു തരാം. ആ ഒരു സേഫ്റ്റി നമുക്ക് ഫീൽ ചെയ്യും, ആ രീതിയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ AC വെന്റൽ കൊടുത്തിട്ടുണ്ട്, താഴെ രണ്ട് charging socket, C port charging socket വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെഗ് റൂം ഉണ്ട്, ഹെഡ് റൂം അത്യാവശ്യം നല്ല ഹെഡ് റൂമൊക്കെ ഈ വാഹനത്തിൽ ലഭിക്കുന്നതാണ്. പിന്നെ ഡോർ ഹാൻഡിൽ ഇവിടെ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് കവറുള്ള കാരണം ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. അതാണ്. അതിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് നോർമൽ വരുന്നതാണ്. പിന്നെ ചൈൽഡ് സോക്കിൻ്റെ രണ്ട് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ചൈൽഡ് സീറ്റ് നമുക്ക് വെക്കാൻ പറ്റും, ആ രീതിയിൽ വന്നിട്ടുള്ളത്. നമ്മൾ എഞ്ചിനെ കുറിച്ച് പറയുന്ന സമയത്ത് 1 litre TSI petrol inline 4 എഞ്ചിനെ വന്നിട്ടുള്ളത്. 4 സിലിണ്ടർ, ഏകദേശം 115 HP പവറും 178 NM torque ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് തരുന്ന ഒരു എഞ്ചിനാണ് ഈ വാഹനത്തിലുള്ളത്. പ്രത്യേകിച്ച് ഒരു സെഡാനാണ്, മാനുവലാണ്, ഓട്ടോമാറ്റിക്, നല്ലൊരു പെർഫോമൻസ് വേണം സെഡാനിൽ. അത്യാവശ്യം നല്ല പെർഫോമൻസ് തരുന്നുണ്ട് ഈ എഞ്ചിൻ തന്നെ.
അപ്പോൾ ഇത്ര ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുമ്പോൾ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാം. അതിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്, അവരെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് വാങ്ങി തന്നെ ജംപ് ഫിനിക്സ് സ്കോഡയാണ് തിരൂരുണ്ട്. അവരുടെ ലൊക്കേഷനും കോൺടാക്ട് നമ്പറും താഴെ കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിന് അവരെ കോൺടാക്ട് ചെയ്യും. Signing off from.